എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ റെസിപ്പി പീച്ചിങ്ങ കൊണ്ട് തയ്യാറാക്കിയെടുത്ത നല്ല നാടൻ ഒരു ഒഴിച്ചുകറിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അതാ ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നമുക്കത് സെർവ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഇതാ കറി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പീച്ചിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്കിൻ ഒന്ന് റിമൂവ് ചെയ്യണം. അതിന് മുൻപ് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെച്ചാൽ നമുക്ക് എളുപ്പം അത് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് മൂത്തത് നോക്കിയിട്ട് എടുക്കാതിരിക്കുക കേട്ടോ. പടവലങ്ങിയും പീച്ചിങ്ങയൊക്കെ കറി തയ്യാറാക്കി എടുക്കുമ്പം ഇളന്നുള്ളത് പിഞ്ചെന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ നോക്കിയെടുക്കുക. അപ്പോഴാണെങ്കിൽ കറിക്ക് ടേസ്റ്റ് കിട്ടും. ഇതാ ഞാൻ അതിൻ്റെ സ്കിൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ മൂക്കാത്തത് എടുക്കുക വെച്ചാൽ കുരു ഒന്നും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇനി ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ തീരെ ചെറുതാക്കി നുറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം പീച്ചിങ്ങ നമുക്ക് വളരെ എളുപ്പത്തിൽ വെന്ത് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ അതാ ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നമ്മുടെ ചാനലിൽ നാടൻ റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ് ഈ പീച്ചിങ്ങ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സാധാരണ കുട്ടികളൊക്കെ ഇത് കഴിക്കാനായിട്ട് കുറച്ച് മടി കാണിക്കും. ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് തയ്യാറാക്കി കൊടുത്തു നോക്കൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ അത്രേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പം അതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പരിപ്പ്, തുവരപ്പരിപ്പുണ്ടല്ലോ നമ്മൾ സാധാരണ സാമ്പാറൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഉഴുന്ന്, ഇതൊക്കെ വളരെ കുറച്ചെടുത്താൽ മതി കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ അത്രയ്ക്ക് എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി ഇതിനകത്തേക്ക് ഇതാ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുക. ജീരകവും 1/4 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മതി കേട്ടോ. ജീരകം നമ്മൾ ചേർത്ത് കൊടുത്തത് പെരിഞ്ജീരകമല്ല, സാധാരണ ജീരകമാണ്. ഇനി ഇത് അതിനകത്തേക്ക് ഒരു സവാള, ഒരു ചെറിയ സവാള എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു പടവലങ്ങയാണ് നിങ്ങൾ കറിക്ക് എടുക്കുക വെച്ചാൽ ചെറിയൊരു സവാള എടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ വലിയ സവാളയാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അത് പറയാൻ കാരണം അല്ലെങ്കിൽ കറിക്ക് മധുരം ഉണ്ടാവും, അതുകൊണ്ടാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല, ചെറിയ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇതാ ഈ ഒരു സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് ഒരു പച്ചമുളക് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
പച്ചമുളക് സവാള ചേർക്കുന്ന സമയത്ത് തന്നെ ഇട്ടോളൂ കേട്ടോ. ഞാൻ ആ സമയത്ത് മറന്നുപോയതാണ് ഇടാനായിട്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സവാളയുടെയൊക്കെ കളറ് നന്നായിട്ടൊന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പീച്ചിങ്ങ ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ പീച്ചിങ്ങ ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഉഴുന്നു പരിപ്പും അതുപോലെ തന്നെ പരിപ്പും ഒക്കെ അതിനകത്ത് ഒരുപാട് തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ദാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം അല്പം പോലും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവർക്കും അറിയാം പീച്ചിങ്ങയിൽ വെള്ളമുള്ളതാണ്. 2-3 മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാ ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ടോ. നമ്മുടെ പീച്ചിങ്ങ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടോ, വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ ഇത് കുഴഞ്ഞു പോവും. ആ ഒരു ആവി വെള്ളവും പിന്നെ പീച്ചിങ്ങയിലുള്ള ആ വെള്ളവും മതി ഇത് വെന്ത് കിട്ടാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് ഇതാ ഉപ്പൊന്നും നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ മുളക് പൊടി. മുളക് പൊടി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണാണ്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 3/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറണം. അതുപോലെ തന്നെ പടവലങ്ങയിലേക്ക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് തരണം കേട്ടോ. ദാ ഇനി നമ്മൾക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് 1-2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നേരത്തെ നമ്മൾ കുക്ക് ചെയ്ത അതേ സമയം മതി, കൂടുതൽ സമയമൊന്നും ചെയ്ത് കൊടുക്കണ്ട. അതുപോലെ വെള്ളം അല്പം പോലും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ദാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പം ഞാനൊന്ന് അടപ്പ് തുറന്നു നോക്കി. ഇതാ കണ്ടില്ലേ, വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നും കൂടി നന്നായിട്ട് നമ്മുടെ ആ ഒരു പൊടികളൊക്കെ ആ ഒരു പടവലങ്ങയിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ തയ്യാറാക്കി എടുത്താലാണ് കേട്ടോ നമ്മുടെ കറിക്ക് അത്ര ടേസ്റ്റ് കിട്ടുള്ളൂ. വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പച്ചവെള്ളത്തിൻ്റെ ഒരു ചുവയുണ്ടാവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതാ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാളികേരത്തിൻ്റെ പാലാണ്. അപ്പോൾ നാളികേരത്തിൻ്റെ പാലെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടുതൽ ചേർത്ത് കൊടുത്തിട്ട് പിഴിഞ്ഞെടുക്കരുത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള നാളികേരപ്പാലായിരിക്കണം എടുക്കേണ്ടത്. അതൊരൊറ്റ പാലെടുത്താൽ മതി. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതും കൂടെ ഇതാ ചേർത്ത് കൊടുക്കുക. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും മാത്രമല്ല കേട്ടോ, ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് പീച്ചിങ്ങ. സാധാരണ ഞാൻ പറഞ്ഞ പോലെ ആർക്കും അത്ര ഇഷ്ടമല്ലാത്തൊരു വെജിറ്റബിളാണ്. പക്ഷേ ഇതുപോലെയൊക്കെ തയ്യാറാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ കറിയിലേക്ക് തക്കാളി ചേർത്തിട്ടില്ല. ഈ കറി അങ്ങനെ പുളിയുള്ളൊരു കറിയല്ല. പക്ഷെ ചിലവർക്ക് കുറച്ച് പുളിയുള്ള കറിയായിരിക്കും ഇഷ്ടം. അങ്ങനെ വെച്ചാൽ നമ്മൾ സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് തക്കാളി ചേർത്ത് കൊടുത്തോളൂ. ചേർത്ത് കൊടുക്കുമ്പോൾ കൂടുതലാവരുത് കേട്ടോ. ഒരു തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇതാ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാടങ്ങ് തിളപ്പിക്കരുത്. നമ്മൾ അറിയാലോ, നാളികേരപ്പാൽ ചേർത്തിട്ട് അങ്ങ് തിളപ്പിക്കരുത്. ഒരു കുമിളകളൊക്കെ വരുമല്ലോ, അത്രയും ചെയ്ത് കൊടുക്കണം കേട്ടോ. നാളികേരപ്പാൽ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റൗ ഓഫ് ചെയ്യരുത്. ഇതാ ഈ ഒരു പാകത്തിന് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ നാളികേരം പാല് ചേർത്ത് കൊടുത്തതൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അതേപോലെ തന്നെ രുചികരമായിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഓഫീസിലേക്കും അതുപോലെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്നൊരു കറി തന്നെയാണ്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ദാ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വറുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ നമ്മൾ കടുകൊക്കെ ചേർത്ത് കൊടുത്തതാണല്ലോ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും ആരും മറന്നു പോവല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.